പെൺകുട്ടി മാളവികയല്ലേ
ആരാണ്? ഏയ്, ഇത്രയും ഷേപ്പുള്ള കുട്ടിയാണ് ഇത്. താനാണത്? ഇങ്ങനെയൊക്കെ കാല് വെച്ചിട്ട് ആരെ ബോധം കെട്ടെടുക്കണം?
ഫിലിമിനകത്ത്?
മാളവികയും കല്യാണം കഴിയാത്ത കാരണം വലിയ പ്രശ്നം ഉണ്ടാവില്ല.
അപ്പൊ പെട്ടെന്ന്
കാരണം ഒരു പാർട്ടിക്ക് പോവില്ല, കൂട്ടുകാരായിട്ട് കറങ്ങാൻ പോവില്ല, ദുബായി പോയാൽ പോലും റൂമിൻ്റെ അകത്ത് അടച്ചിട്ടിരിക്കുക.
ഓക്കെ, thank you.
ഒറ്റയ്ക്കൊന്ന് നടന്നു നോക്കിയാലല്ലേ അറിയുള്ളൂ എന്താ പരിപാടിന്ന്.
ഒറ്റയ്ക്കാണെങ്കിൽ പോയത്, ചേട്ടൻ വിളിക്കുമ്പോഴാണ് ഒരു
അല്ല അല്ല, ഷൈൻ ചേട്ടന്റെ വിളിക്കുകയാണെങ്കിൽ I mean അട്ടോ സേഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് പോവാം അല്ല ഷൈൻ ചേട്ടാ?
എന്നിട്ടാണോ വരാതിരുന്നത്?
പതിമൂന്നാം രാത്രിയുടെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം എന്നുള്ളത് ഷൈൻ ടോം ചാക്കോ, മാളവിക ആൻഡ് വിഷ്ണു. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
മൂന്ന് പേരുടെ സാധനം ഏറ്റു.
ആയിക്കോട്ടെ, സന്തോഷം. ഈ പതിമൂന്നാം രാത്രി, ഈ പതിമൂന്നായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന കുറെ അന്ധവിശ്വാസങ്ങളുണ്ടല്ലോ, അതെനിക്കറിയില്ല.
എന്താണ് അത് വിശ്വാസം?
ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ പറയുള്ളൂ, ബാക്കി നിങ്ങളാണ് പറയുന്നത്. കുറെ അന്ധവിശ്വാസങ്ങളുണ്ടല്ലോ, അതായത് എന്തോ ഒരു ഭാഗ്യമില്ലാത്ത നമ്പറാണ്, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
പ്രേത നമ്പർ അല്ല, പ്രേത നമ്പറാണ്
ആ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഈ ഒരു സിനിമയ്ക്ക് ആ ഒരു പേര് വരാനുള്ള മെയിൻ റീസൺ എന്തായിരുന്നു? ഇതൊരു ഹൊററല്ല, എന്നാലും നിങ്ങളതിലത്തെ അഭിനേതാക്കളല്ലേ,
അത്. ഡയറക്ടർമാരാണ് എൻ്റെ മെയിൻ റീസൺ. അവരാണ് പേരിട്ട് ഇടുന്നത്.
ചോദിച്ചില്ലേ?
ചോദിക്കാൻ പതിമൂന്നാം രാത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ കുറേ ഉണ്ടല്ലോ.
ആ
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു രാത്രിയായിട്ടാണ് പടത്തിൽ കാണിക്കുന്നത്. ഈ ദിവസത്തെ ഒരു രാത്രി നടക്കുന്ന സംഭവമാണ്.
ഉം ഉം
അതൊരു ന്യൂ ഇയർ രാത്രിയാണ്. ഒരു വർഷത്തിൽ നിന്ന് വേറൊരു വർഷത്തിലേക്ക് നടക്കുന്നതിൻ്റെ ഇടയിലുള്ള രാത്രി നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ.
ഉം
അത് അത്ര സുഖകരമായ പ്രശ്നങ്ങളല്ല.
പ്രശ്നങ്ങൾ സുഖകരമല്ലല്ലോ.
അല്ല, നല്ല പ്രശ്നങ്ങളും ഉണ്ടല്ലോ.
ഏ ഓക്കെ. ഇതിനകത്തൊരു ത്രില്ലറാണ് സംഭവം. നമ്മൾ കാണുന്നുണ്ട്, എന്തൊക്കെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പോസ്റ്ററിൽ തന്നെ കാണാൻ പറ്റും ഒരാള്.
ഒളിപ്പിച്ച് വെച്ചത് എങ്ങനെ നിങ്ങൾ കണ്ടത്?
ഞാൻ കാണും, നമ്മളതൊക്കെ കാണും. ആ നിൽക്കുന്ന നടുക്ക് നിൽക്കുന്ന മനുഷ്യനാരാണ്?
അതാണ് ഞാനും നോക്കണത്. ആരത് ഇത്രയും ശക്തനായത്?
എവിടെ നടക്കുക?
നിങ്ങൾ പോസ്റ്റർ കണ്ടിട്ടില്ലേ?
ആ പെൺകുട്ടി ആരാന്നാ ഞാൻ നോക്കണത്.
ആ ഇതല്ലേ, ഓക്കെ
ഏ
ആ പെൺകുട്ടി
ഓക്കെ.
പെൺകുട്ടി മാളവികയല്ലേ?
ആരാണ്?
അല്ലേ?
ഏയ്, ഇത്രയും ഷേപ്പുള്ള കുട്ടിയാണ് ഇത്.
മുടി
താനാണത്? ഇങ്ങനെയൊക്കെ കാല് വെച്ചിട്ട് ആരെ ബോധം കെട്ടെടുക്കണം? ഞാനൊരിക്കലും പെൺകുട്ടീനെ എടുത്തതാണ് എൻ്റെ കാല് മുട്ട് ലിഗമെന്റ് ടയർ വന്നത്.
അല്ലെ? ആ
ആര്?
മറ്റേ ബൂമറാങ്ങില്
അത് ശരി.
ഓ
പ്രശ്നമായോ?
എടുത്ത് പൊക്കിയത്. ആ ലിഗമെന്റ് ടയർ വന്ന് തല്ലുമലയുടെ സമയത്ത് ഞാൻ പ്ലാസ്റ്റർ ഇട്ട് നടന്ന് ഓർമ്മയില്ലേ?
ആ ആ ആ ആ അത്
ആ ആ ഫൈറ്റൊക്കെ അത് ഇട്ടിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു.
ഉം അവര് പെൺകൊച്ചിനെ എടുത്ത് കറക്കിയത്.
എടുത്തിട്ടായിരുന്നോ?
പതിമൂന്നാം രാത്രിക്ക് വേറൊരു അർത്ഥം കൂടി ഉണ്ട്.
ഉം എനിക്കറിയാം എനിക്കറിയാം.
പതിമൂന്നാം രാത്രി, അതെ അതെ,
നേരത്തെ ഡയറക്ടറെ അടുത്ത് നിന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കി.
പറ.
എന്ന് വെച്ചാൽ അത് ഉറക്കമില്ലാത്തൊരു രാത്രിയാണ് Pathimoonnam Rathri.
ആ
Pathimoonnam Rathri കഴിഞ്ഞാൽ പതിനാലാം രാവ്.
അല്ലെങ്കിൽ രാത്രിയൊന്നും എനിക്ക് ഉറക്കമില്ല. നിങ്ങൾക്കും അങ്ങനെയല്ലേ? കാരണം വർക്ക് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ രാത്രി മാത്രമേ ഉള്ളൂ.
എനിക്ക് നല്ല ഉറക്കമുണ്ടോ?
അപ്പൊ ഉറങ്ങണ്ടേ?
അപ്പോൾ പിന്നെ ബാക്കി വർക്കൊക്കെ എന്ത് ചെയ്യും?
അപ്പൊ
അത് നമ്മളെ പടത്തിന്റെ നയൻറ്റി പെർസെൻറ്റേജും നൈറ്റ് ആയിരുന്നു ഷൂട്ട്.
അത് കാരണം ആ സമയങ്ങളൊന്നും വർക്ക് നടന്നിട്ടില്ല.
പിന്നെ അതുകൊണ്ട് തന്നെ ഷൈൻ ചേട്ടനാണെങ്കിൽ ഉറക്കമില്ലാത്ത ആളും കൂടി ആയതുകൊണ്ട് എളുപ്പമായി ഈ പരിപാടി.
അതെ.
എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ,
അതെ,
രാത്രി വന്നാലും ഷൂട്ടിങ്ങിന് നല്ലതല്ലേ, വെയിലുകൊണ്ട് ഷൂട്ട് ചെയ്തേക്കാളും.
എങ്കിലും എത്രത്തോളം അടിപൊളിയായിരുന്നു ഈ നൈറ്റ് ഷൂട്ടിങ്?
ആ ശരിയാ.
നൈറ്റ് ഷൂട്ടിംഗ് ആണോ പകുതിയിലധികം വന്നിരിക്കുന്നത്?
പകുതിയിലധികമല്ല, നയൻറ്റി പെർസെൻറ്റേജ്.
ഫുള്ള്.
വളരെ കുറച്ച് ഡേ സീൻസ് ഉള്ളൂ, ബാക്കി നൈറ്റായിരുന്നു.
ആഹാ.
അപ്പോൾ അത് ഷൂട്ട് ചെയ്യാനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ആനന്ദ് എന്ന് പറഞ്ഞ പുള്ളിയൊരു ആ, തമിഴ് ക്യാമറമാനാണ്.
തമിഴ്.
ഉം, ഉം.
പുള്ളിയുടെ മാസ്മരികമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് ഈ സിനിമയിൽ.
ആഹാ. ഇപ്പൊ ഷൈൻ ചേട്ടൻ പറഞ്ഞ മാതിരി ആക്ടേഴ്സിന് എത്രത്തോളം ഈസി ആയിരുന്നു ഈ നൈറ്റിലുള്ള ഷൂട്ടിങ്?
ഈസി അല്ല, ഭയങ്കര പാടായിരുന്നു.
എങ്ങനെയാ അത് ബുദ്ധിമുട്ടാവുന്നത്?
എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എറണാകുളം മാർക്കറ്റിൻ്റെ അകത്തൊക്കെയാണ് കുറേ പോർഷൻസ് ഷൂട്ട് ചെയ്യുന്നത്, ഫൈറ്റും ഇതൊക്കെ ഉണ്ട്. അവിടെ കൊതുകടി ഭയങ്കര
ഓ,
പിന്നെ ഇവൻ കുടുംബസ്ഥനായതുകൊണ്ട് രാത്രി ഷൂട്ടിങ് കഴിഞ്ഞ് രാവിലെ വന്നാൽ വീടും നടക്കുമല്ലോ.
രാത്രിയാവുമ്പോൾ.
വീട്ടിലെ പരിപാടി ഓണാവണത് രാവിലെയാണല്ലോ. അപ്പൊ രാവിലെ ഉറങ്ങാൻ പറ്റില്ല.
അത്
ഒറ്റയ്ക്കുള്ളവർക്ക് സുഖ, ഹോട്ടലിലുള്ളവർക്ക് അവർക്ക് രാത്രി ഷൂട്ട് ചെയ്ത് വന്നിട്ട് പകല് കിടന്നുറങ്ങാം.
ആ ശരി കേട്ടോ. അപ്പൊ ഈ ഉറക്കം നഷ്ടപ്പെട്ട രാത്രി എന്ന് പറയുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്നും കൂടിയുള്ളതാണ്.
ആ അതെ, ശിവരാത്രിയായിരുന്നു.
ആഹാ.
പടത്തിലൊറ്റ രാത്രിയേ ഉള്ളൂ, പക്ഷെ നമ്മള് ഷൂട്ടിന് മുഴുവൻ ശിവരാത്രിയായിരുന്നു
കൊറേ രാത്രികൾ.
അതെ.
ഞങ്ങൾക്ക്.
ഏഹ് മാളവികയുടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഈ ഒരു ഫിലിമിനകത്ത്?
മാളവികയും കല്യാണം കഴിയാത്ത കാരണം വലിയ പ്രശ്നം ഉണ്ടാവില്ല
അല്ല, ടാസ്ക് ഉണ്ടല്ലോ നൈറ്റ് ഷൂട്ട്.
അല്ലേ? എന്താണ് രാവിലെ വന്ന് കിടന്നുറങ്ങിക്കൂടെ?
പിന്നെ ഞാൻ അതെ അത് ശ്രമിച്ചിരുന്നു. പക്ഷെ നമ്മള് ശീലം നമുക്ക് രാത്രി കിടന്ന് ഉറങ്ങിയിട്ടാണല്ലോ, ഷൈൻ ചേട്ടന്റെ പോലെ അല്ല. ഏഹ് എനിക്ക് ശീലം രാത്രി കിടന്നു.
ശീ ആ അതാ അതാ രാത്രി കിടന്നുറങ്ങിയിട്ട കുട്ടിക്ക് ശീലം.
ആ അപ്പൊ പെട്ടെന്ന്
കാരണം ഒരു പാർട്ടിക്ക് പോവില്ല, കൂട്ടുകാരായിട്ട് കറങ്ങാൻ പോവില്ല, ദുബായി പോയാൽ പോലും റൂമിൻ്റെ അകത്ത് അടച്ചിട്ടിരിക്കുക.
okay thank you coming back. അപ്പോ ഞാൻ ഇതിന്റെ ഇടയിൽ ആ തലകറങ്ങി വീണ ഒരു ദിവസം കൂടെ ഉണ്ടായിരുന്നു വെളുപ്പിനെ അങ്ങനെ ഷൂട്ട്.
ഷൂട്ടിനിടയിലോ?
ആ എല്ലാവരും അറിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതെന്തോ സീനിന് വേണ്ടി ഓരോന്ന് അങ്ങനെ പ്രിപ്പയർ ചെയ്തിരുന്നപ്പോ പിന്നെ എനിക്ക് എല്ലാം ഡൗൺ ആയി.
ആഹാ.
ഞാനത്
പ്രഷർ ഡൗൺ ആയി പോയി.
ഉം.
ആ മൊത്തം തലകറങ്ങി.
ഏഹ് ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടന്റെ ഈ ഒരു ഫിലിമിലെ കഥാപാത്രം അതെങ്ങനെയാ വരുന്നത്?
ഈ പുള്ളി ഒരു മോട്ടിവേറ്റർ അല്ലേ? മോട്ടിവേറ്റർ
ചേടാ.
പുള്ളി അത്യാവശ്യം നന്നായി ഫ്ലേർട്ട് ചെയ്യുന്ന, എന്നാൽ ഭാര്യയും ഭാര്യ ഉള്ള ഭാര്യ പ്രസവിക്കാൻ നിൽക്കുന്ന സമയത്തും അത്യാവശ്യം നന്നായി ഫ്ലേർട്ട് ചെയ്യുന്ന.
ഉം.
പിന്നെ ന്യൂ ഇയർ രാത്രി പുള്ളിക്ക് പ്രത്യേകതയുണ്ട്. പുള്ളി ഇത്രയും കാലം വളച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ മീറ്റ് ചെയ്യാൻ പോവാണ്
ഓക്കെ.
അല്ലേ?
അല്ലേന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴും അവിടെയാ ചോദിക്കുന്നത്. ശരി, നിങ്ങളെല്ലാവരും ഇതിനു മുമ്പ് ഒരുമിച്ച് വർക്ക് ചെയ്ത ആൾക്കാരല്ലേ? ഏഹ് വിഷ്ണുവിന്റെ കൂടെ എനിക്ക് തോന്നുന്നു മൂന്ന് ചിത്രങ്ങൾ നിങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്.
ആ അതെ.
ആ
അതുമാതിരി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പടങ്ങൾ ചെയ്തിട്ടുണ്ട് തോന്നുന്നു അല്ലേ ഒന്നിച്ച്?
ഉം ഞങ്ങൾ കുറുക്കം ചെയ്തിട്ടുണ്ട്.
നമ്മള് ഇതാണ് ആദ്യമായിട്ടുള്ളത്.
നമ്മള് ഇതാണ് ചെയ്തിട്ടുള്ളത്.
ഇതാണോ ആദ്യമായിട്ട്?
ആ
ആ
അപ്പൊ നിങ്ങളുടെ എക്സ്പീരിയൻസ് തന്നെ പറയൂ.
മോശം പറഞ്ഞെന്നാ ഞങ്ങളെ പറ്റിയിട്ട്.
പറഞ്ഞിട്ട്.
നല്ല പറയണ്ട, നല്ലത് ഞങ്ങളില്ലാത്ത സമയത്ത് പറഞ്ഞാൽ മതി.
ആ വേണ്ട, നല്ല വേണ്ട.
എല്ലാം അങ്ങനെ മോശമൊന്നുമില്ല.
മോശം പറഞ്ഞാലേ ഞങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ഇൽ-
ഒരു മോശമില്ലാത്ത ആൾക്കാരാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ മോശം അല്ലേ?
ഉം, ശ്ശോ, എന്റെ ദൈവമേ.
പ്രത്യേകിച്ച് എന്നെ വിഷ്ണുവിനെ പറ്റി അങ്ങനെ പറഞ്ഞു.
എത്ര ആലോചിച്ചിട്ട്
എനിക്ക് നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ആ
ഒരു മോശമില്ലാത്ത
അതെ.
അത് മോശമാണോ നീ ഇത്ര
ആളായേക്കായിരുന്നു.
ഇല്ല, ഇവര് ഇവര് ഇൻഡിവി ആ തീർച്ചയായിട്ടും അതല്ലേ പറയാ പറഞ്ഞേ ഇൻഡിവിജ്വലി.
നേരം ആലോചിച്ചിട്ടുണ്ടോ? ആ അത് ശരി.
പക്ഷെ അവരെങ്ങനെയൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല, മോശമാണ് എന്താന്ന് ചോദിച്ചാൽ.
അല്ല, ഇൻഡിവിജ്വലി ഉള്ള ആൾക്കാരെ വർക്ക് ചെയ്യുമ്പോൾ ഇൻഡിവിജ്വലായിട്ട് മനസ്സിലാവുമല്ലോ.
പക്ഷെ നമ്മുടെ അല്ല, പക്ഷെ നമ്മുടെ അടുത്തുള്ള പെരുമാറ്റമാണല്ലോ നമ്മൾ.
അതെ അതെ,
എന്റെ അടുത്ത് അതല്ലേ ചോദിച്ചത്, എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നല്ലേ.
അല്ല, ഇപ്പൊ വേറെ ആളോട് മോശമായിട്ട് പെരുമാറണത് എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ട് എടുത്താൽ എനിക്ക് പറയാം.
ഒരെണ്ണം പറഞ്ഞേക്ക് സമാധാനം.
അത് ഞാൻ കണ്ടില്ല. കാണുകയാണെങ്കിൽ ഓക്കെ പറയായിരുന്നു അല്ലേ.
ഇതിപ്പോ കാണിച്ചോണ്ട് മോശം ചെയ്യാൻ പറ്റുമോ?
ഞാൻ ഞാൻ പേഴ്സണലി ഒരാളെ കാണുമ്പോ അവരുടെ ഫുൾ പോസിറ്റീവ്സ് ആയിരിക്കും ആദ്യം കാണാം. പിന്നെ ഇത്ര ഉണ്ട് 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 ഉണ്ട്.
മോശം ഒരാളെ കണ്ടിട്ടുണ്ടാ?
അല്ല, ഞാൻ the way of me seeing a person is first നല്ല ലെവലിൽ വെക്കും. പിന്നെ ടോട്ടലി ഡിപ്പെൻഡ്സ് how അവരെ എൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറുന്ന അനുസരിച്ച് കൂടി കൂടി പോവോ താന്ന് താന്ന് പോവോ എന്നുള്ളത്. സോ ഇതുവരെ എനിക്ക് അങ്ങനെ മോശം എക്സ്പീരിയൻസ് ഒന്നും ഇവരായിട്ടൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല.
വിഷ്ണുവിനായിട്ടും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇവര് ടോട്ടലി സപ്പോർട്ട് ചെയ്ത് എന്താ
അപ്പൊ ആട്ടം തോലിട്ട ചെന്നായി അല്ല
വിഷ്ണു
വിഷ്ണു. വിഷ്ണു അങ്ങനെ പൊതുവെ പുറത്തേക്ക്, അപ്പൊ അങ്ങനെ തന്നെയാണ് എല്ലാവരും എടുത്തു അല്ലേ? ഞാൻ പക്ഷെ പൊതുവെ അങ്ങനെയല്ല, മോശം അഭിപ്രായം ഉണ്ട്, പക്ഷെ നല്ലതാണെന്നാ പറയണം.
അങ്ങനെയാണ് കുട്ടി. ആ തീർച്ചയായിട്ടും മോശം അഭിപ്രായങ്ങൾ ഇപ്പൊ എന്നെ പറ്റിയും അല്ലെങ്കിൽ ഷൈൻ ചേട്ടനെ പറ്റി വിഷ്ണു ചേട്ടനെ പറ്റി ഒക്കെ പറയുന്നുണ്ട്.
ഉണ്ട്. അല്ല, അപ്പൊ ഞാൻ അതാ പറയണ, വിഷ്ണു മോ നല്ല അഭിപ്രായമാണുള്ളത്, അതിന് മോശം അഭിപ്രായം ഇല്ലല്ലോ.
ഇല്ല,
എൻ- എൻ- എനിക്കുള്ള പോലെ.
അതിന് മറുപടി പറയാൻ വൈകിയാൽ ആളുകൾ എന്തെങ്കിലും വിചാരിക്കും കേട്ടോ.
പാവോ അല്ല, വിഷ്ണു പാവാട്ടാ, ഞാൻ വെറുതെ പറഞ്ഞ കൺഫ്യൂഷൻ ആക്കണതാ.
കൺഫ്യൂഷൻ ആയല്ലേ? ശരി, ആ ക്വസ്റ്റ്യൻ ഞാനങ്ങ് എന്നാലും വിഷ്ണു വിഷ്ണു പറ, ഇവർക്ക് ഇപ്പൊ ഷൈൻ ചേട്ടന്റെ കൂടെ ഇപ്പൊ ഒരു മൂന്നാമത്തെ ചിത്രമായല്ലോ, അപ്പം ഷൈൻ എന്നുള്ള ഒരു കോ ആക്ടറിനെ
ഉം.
മോശം അഭിപ്രായം പറയണം.
വേണ്ട ആണോ?
ഞാൻ ഇവരൊക്കെ മോശം പറയുന്നേ. ആ, ഇതാ ഈ മാളവിയുടെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള എക്സ്പോഷർ ഇല്ല.
എന്നാ എന്നാ ഷൈൻ ചേട്ടൻ പറ.
അതായത് രാത്രി കാലം നൈറ്റ് ലൈഫ് ഇല്ല. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇറങ്ങില്ല,
വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉറങ്ങില്ല എന്നാ?
ഇറങ്ങില്ല എന്ന് ഇറങ്ങില്ല, ഒരു സ്ഥലവും കണ്ടിട്ടില്ല, ഒന്നും അറിയൂല.
ഇറങ്ങില്ല.
സുഖം അറിയാതെ എക്സ്പ്ലോർ ചെയ്യാതെ എങ്ങനെ ഒരു ആക്ടർ ഉണ്ടാവുക? ഞാൻ പല സമയത്തും പറഞ്ഞിട്ടില്ലേ,
അതെ അതെ അതെ. എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, താൻ എന്തെങ്കിലും ചെയ്യോ എന്നൊക്കെ.
ദുബായി പോയിട്ട് പോലും വെറുതെ റൂമിൻ്റെ ഉള്ളിലകത്ത് ഇരിക്കുക, ഒന്ന് പുറത്തിറങ്ങി നടക്കേ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവുകയെ, ഒറ്റയ്ക്കൊന്ന് നടന്നു നോക്കിയാലല്ലേ അറിയുള്ളൂ എന്താ പരിപാടിന്ന്.
ഒറ്റയ്ക്കാണെങ്കിൽ പോയതേ, ചേട്ടൻ വിളിക്കുമ്പോഴാണ് ഒരു
അയ്യോ, അല്ല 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 ഷൈൻ ചേട്ടൻ്റെ വിളിക്കുകയാണെങ്കിൽ I mean അട്ടോ സേഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് പോവാം അല്ല ഷൈൻ ചേട്ടാ?
ഞാൻ വിളിച്ചിട്ട് വിളിക്കാതെ പിന്നെ എങ്ങനെ പോവുക? എന്നിട്ടാണോ വരാതിരുന്നത്?
ചെറിയ പേടി.
അതല്ല ഞാൻ പറയണേ, ആക്ടർ should travel alone. അവരൊറ്റയ്ക്ക് നടക്കേണ്ട ആളുകളാണ്. ഒറ്റയ്ക്ക് നടന്നാലാണ് അവര്
ആ ഞാൻ ഈ അടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഞാനൊരു സോളോ ട്രിപ്പിന് പോവാന്ന്.
ഒരു പരിപാടിക്കും അത്
അമ്മ അമ്മ എന്നെ നോക്കി ചിരിച്ചിട്ട് നീ അവിടെ വയറ്റിൽ വരെ ഒന്ന് പോയിട്ട് വാ മോളേന്ന്.
പേടിയാണോ?
ഇവർക്കൊന്നും എവിടെയും പോകാൻ പറ്റില്ല. അമേരിക്കയിലൊക്കെ പോകും, പക്ഷെ നാട്ടിലെവിടെയും പോവില്ലോ.
ആര്
പേടിയാണോ ഇത് ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യില്ല ഇവരൊന്നും.
ഞാൻ യൂസ്ഡ് ആയിട്ടുള്ള എപ്പോഴും എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവും. ഈവൻ സ്കൂൾ അല്ലെങ്കിൽ സ്കൂളിലൊന്ന് വാഷ്റൂമിൽ പോണേ നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ആ ഒരു ഇതില്ലേ, അതൊക്കെ അപ്പോഴേ തുടങ്ങിയതൊക്കെയാണ്. പിന്നെ അമ്മ, അച്ഛൻ, അനിയൻ ആരെങ്കിലും ഒക്കെ എപ്പോഴും ഉണ്ടാവും കൂടെ. അപ്പൊ അത് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒന്ന് പോവാന്ന് പറഞ്ഞാ ഓ ഭയങ്കര.
ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല?
പക്ഷെ ഉണ്ട് കേട്ടോ അപ്പൊ അത്യാവശ്യം.
താൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാറില്ലേ? ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണം എല്ലാവരും.
ഉണ്ട്.
അതല്ല, ഇതിലും ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന മൂന്ന് വ്യക്തികളും കൂടെ റിലേറ്റ് ചെയ്യാൻ.
ഓ, അത് റിലേറ്റ് ചെയ്യാനാണല്ലേ? ഓക്കെ.
It's all alone alone ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യേണ്ടി വരുന്ന ആളുകളാണ് ജീവിതത്തിൽ
ആ
ക്യാരക്ടേഴ്സ്.
ആ ഏത് ഈ നാല് ക്യാരക്ടേഴ്സും പോസ്റ്ററിലെ മുഖമുള്ള നാല് ക്യാരക്ടേഴ്സിന്റെ യാത്ര ഒറ്റയ്ക്കാണ്.
എല്ലാവരും.
പക്ഷെ
ആക്ച്വലി എല്ലാ ക്യാരക്ടേഴ്സും ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ പ്രത്യേക ദിവസം ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യണവരെല്ലാവരും.
ഈ ന്യൂ ഇയർ രാത്രി അല്ലേ? ഓക്കെ. ഒരു തമിഴ് സംഭവമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതെങ്ങനെയായിരുന്നു? ബുദ്ധിമുട്ടായിരുന്നു ആ സ്ലാങ് മാറ്റുന്ന പരിപാടി എങ്ങനെയായിരുന്നു വിഷ്ണുവിനെ?
ഈ ഈസി ആയിരിക്കും. പുള്ളി അത്യാവശ്യം മിമിക്രിയും പരിപാടികളൊക്കെ ചെയ്യുന്ന
ആ അത്
ആ ഉവ്വ്, എന്നാലും സ്ലാങ്ങും മിമിക്രിയും
ആള്. മിമിക്രിയും സ്ലാങ്ങും തമ്മിൽ ബന്ധമുണ്ട് ഇല്ലേ?
വളരെ അടുത്ത ബന്ധമുണ്ട്.
ഉണ്ടോ?
പിന്നെ
ആക്ച്വലി മിമിക്രിക്കാർക്കാണ് ഈസി അത്.
ആ, എങ്കി പറ, എങ്ങനെയായിരുന്നു? എത്രത്തോളം ഈസി ആയിരുന്നു?
അല്ല, ഞാനിപ്പോൾ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ കണ്ടിട്ട് കുറേ പേര് ഞാൻ ഇടുക്കിക്കാരനാണെന്ന് വിചാരിച്ചേക്കണേ.
ഉം.
അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ അങ്ങോട്ടുള്ള ആ കിഴക്ക് ഭാഗത്തേക്കുള്ള കുറച്ച് സുഹൃത്തുക്കളുടെയൊക്കെ ഒരു ഏഹ്, സംസാര ശൈലി ശ്രമിച്ചിട്ടുണ്ട്. ഇത് കറക്റ്റൊന്നും ആയിട്ടൊന്നുമില്ല, പക്ഷേ അവർക്ക് മാത്രമേ അറിയുള്ളൂ അത് കറക്റ്റ് ആയിട്ടില്ലെന്ന്. ബാക്കി എല്ലാ പുറത്തുനിന്നുള്ളവർക്ക് ഇപ്പോൾ വടക്കോട്ടേക്കുള്ള ആളുകൾക്ക് നോക്കുമ്പോൾ ഇതാണ് കട്ടപ്പന ഭാഷ എന്നാണ് വിചാരിക്കുക.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഇടുക്കിക്കാരനാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗം ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്.
ഉണ്ട്. ആ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ സബാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്ന സിനിമയിൽ നെടുമങ്ങാടുകാരനാണ് അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ അതിലെ ഈച്ച് ആൻഡ് എവറി ഡയലോഗ് പുള്ളിയുടെ അതേ സ്ലാങ്, അത് ഡബ് ചെയ്യുമ്പോഴാണ് ഷൂട്ട് ചെയ്യുമ്പോഴും അതേ ഡബ് ചെയ്യുമ്പോഴും കൃത്യമായിട്ട് അത് തന്നെ പിടിച്ച് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പം അതിനും ഈ പറഞ്ഞ പോലെ നെടുമങ്ങാട്ടുകാർ തന്നെ ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതുപോലെ കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന് പറഞ്ഞ സിനിമയിൽ വേറൊരു അതിൻ്റെ റൈറ്റർ ആനന്ദേട്ടൻ തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർ തന്നെ പുള്ളിയുടെയൊക്കെ ഒരു കൊളോക്കലായിട്ടുള്ള സംസാരം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സ്ലാങ് പുള്ളിയായിട്ടുള്ള റെഫറൻസ് വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ സിനിമയിൽ മറയൂരിൽ നിന്ന് വരുന്നൊരു
ഉം. മലയാളവും തമിഴും ചേർന്നിട്ടുള്ളതാണ്.
മലയാളിയാണ്, മറയൂർ മല കേരളത്തിൽ തന്നെയാണ്, എന്നാൽ ഏഹ്, തമിഴ് ബോർഡറാണ്.
ഉം.
അപ്പോൾ തമിഴും കൂടി കലർന്നൊരു ടൈപ്പ് മലയാളമാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിചയക്കാരുണ്ട് എനിക്ക്. അപ്പോൾ അവരുടെ ഒരു റെഫറൻസ് വെച്ചിട്ട് അങ്ങനെ ഒരു സാധനമാണ് ഇതിൽ ട്രൈ ചെയ്തേക്കണത്.
ഉം.
അപ്പോൾ അത് എനിക്ക് കേട്ടപ്പോൾ രസമായിട്ട് തോന്നി. നമ്മളെ ഡയറക്ടർ മുതൽ വളരെ ഹാപ്പിയാണ്.
ഉം. ആ, ഷൈൻ ചേട്ടാ, ഞാനിപ്പം ഷൈൻ ചേട്ടൻ്റെ ഒരു വിക്കിപീഡിയ എടുത്ത് നോക്കിയ സമയത്ത് ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ പതിനഞ്ചിലധികം സിനിമകൾ ഷൈൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഈ ഓടി നടന്ന സിനിമ ചെയ്യുവാണ്. അപ്പം എങ്ങനെയാ ഈ തെരഞ്ഞെടുപ്പ് വരുന്നത് അതിനകത്ത്? ആണോ?
ആക്ച്വലി എനിക്ക് എല്ലാ ദിവസവും വർക്ക് ഉണ്ടാവണതാണ് ഇഷ്ടം.
ആഹാ,
മാക്സിമം എല്ലാ ദിവസവും വർക്ക് ഉണ്ടാവാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ കിട്ടുന്ന സമയത്ത് നമ്മൾ ചെയ്യാതിരിക്കുന്നത് ശരിയല്ല.
ശരിയല്ല.
പിന്നെ നമ്മൾ വർക്ക് ചെയ്യേണ്ട സമയമാണിപ്പോൾ. കാരണം നമുക്ക് താഴെയുള്ളവർ നമ്മൾ നോക്കേണ്ടതും നമ്മുടെ മൂത്തവരെ നമ്മൾ നോക്കേണ്ടതുമായിട്ടുള്ള ഒരു പ്രായമാണ് ഈ നാൽപ്പത് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് ഈ പ്രായക്കാരാണ് രണ്ട് സൈഡിലുള്ളവരെയും നോക്കേണ്ടത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പണിയെടുക്കേണ്ടത് ഈ ഏജിലാണ്.
പക്ഷെ ഇങ്ങനെ ഈ തെ- ഒരുപാട് ചിത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ മാതിരി ഒരു എന്താ ഒന്നെങ്കിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാനോ അല്ലെങ്കിൽ അങ്ങനത്തേനൊക്കെ സാധ്യതയുള്ളതല്ലേ?
ഞാ നമ്മുടെ ജീവിതം തന്നെ ടൈപ്പ് കാസ്റ്റ് ആണല്ലോ. രാത്രി പകൽ, രാത്രി പകൽ, രാത്രി പകൽ, ആവർത്തനം അല്ലേ?
ശരി. ഉം.
ഇതിൽ നമ്മൾ ഏത് ദിവസം സെലക്ട് ചെയ്ത് ജീവിക്കണത് ഇല്ലല്ലോ.
സെലക്ട് ചെയ്ത് ജീവിക്കാൻ പറ്റുമല്ലേ?
ശരിയാണ്.
അതിൽ പോലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ അച്ഛനമ്മേനെ നമ്മൾ സെലക്ട് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ സിബ്ലിങ്സിനെ സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
പിന്നെ സെലക്ട് ചെയ്യാൻ ആകെ പറ്റണത് പാർട്ട്ണറെയാണ്. അത് പരിചയ പരാജയപ്പെടും ചെയ്യപ്പെടും. നിങ്ങളുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞു അധികവും അല്ലേ?
മനസ്സിലായി.
അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നതും നമ്മൾ കൺ നമ്മളായിട്ട് നമ്മുടെ ബുദ്ധിപരമായി തിരഞ്ഞെടുക്കുന്നത് പരാജയമല്ല അധികം ഉണ്ടാവണത്. പക്ഷെ തിരഞ്ഞെടുക്കാത്ത അച്ഛനമ്മയും പരാജയം ഉണ്ടാവാറില്ലല്ലോ അധികം.
ആ ആ
സിബ്ലിങ്സ് പരാജയം ഉണ്ടാവാറില്ലല്ലോ.
പോയി. ശരി, തിരിച്ചു തരാം കുറച്ച്, ബാക്കി ഞാൻ പ്രോസസ്സ് ചെയ്തോളാം, കുഴപ്പമില്ല.
മനസ്സിലായോ ഞാൻ പറഞ്ഞു? ഓക്കെ,
മലയാളിക്കൊരു ഗംഭീര സ്റ്റാർട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു
സ്റ്റാർട്ട് അത്
നയൻ വൺ സിക്സിലെ നല്ലൊരു
മൂവി നയൻ വൺ സിക്സില്.
അത് സോങ് നയൻ സിക്സ് സോങ്
തുടക്കമായിരുന്നു.
അതെ അതെ അതെ, ചെന്താമര.
സോങ് മാത്രമല്ല, ആ ക്യാരക്ടറും നല്ല അടിപൊളി ഒരു ബബ്ലി ക്യാരക്ടറായിരുന്നു.
നയൻ സിക്സ് ആണ് ഫസ്റ്റ് മൂവി എഴുതുണ്ടോ?
യെസ്, പ്രോമിനന്റ് ആയിട്ട് ചെയ്ത അതാ.
ഫസ്റ്റ് ആ ഫസ്റ്റ് ആയിരുന്നു.
അതിനു മുന്നേ പടത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് മെയിൻ ക്യാരക്ടർ അല്ലല്ലോ.
ഇല്ല, അതിനു മുമ്പ് ജസ്റ്റ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് ചെറിയൊരു ക്യാരക്ടർ.
അത്
അങ്ങനെയല്ല, ശ്രദ്ധിക്കപ്പെട്ടത് എന്നാണ് ഉദ്ദേശിച്ചത്.
ആ, അതായത് നായി.
അതാണ് ഫസ്റ്റ്. അതിനു മുമ്പ് ജസ്റ്റ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ജസ്റ്റ് ഒരു തുടക്കം, you know starting എങ്ങനെയാ നോക്കാൻ.
രണ്ടെണ്ണം ചെയ്ത്
അപ്പോഴേ അത്രയും ഗംഭീരമായിട്ടൊരു സ്റ്റാർട്ട്, അതെ,
നായികയായിട്ട് ചെയ്തെന്നാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ.
ആ ഗംഭീരമായിട്ടുള്ളൊരു തുടക്കം കിട്ടിയ സമയത്ത് ഇനി അങ്ങോട്ട് ഓക്കെ, ഇനി ഒരു നല്ലൊരു സംഭവമാണ്, ഇനി അങ്ങോട്ട് ഇഷ്ടം പോലെ ക്യാരക്ടേഴ്സ് ഇതുപോലെ വരും എന്നൊക്കെ അങ്ങനെ ഒരു ചിന്ത ആ ടൈമിലുണ്ടായിരുന്നോ?
ഉം.
പിന്നീട് അത് വരാതെ ആയപ്പോൾ അല്ലെങ്കിൽ പിന്നീട് ഇല്ലേ?
പെൺകുട്ടികൾ അങ്ങനെ ചിന്തിക്കില്ല എന്തായാലും. അവർക്കൊരു ലിമിറ്റ് ഉണ്ടാവും എല്ലാത്തിനും. ക്യാരക്ടർ വരുന്ന ഇല്ലേ, പടം ചെയ്യുന്നതിനും വരുന്നതിനൊക്കെ ആൺകുട്ടികളുടെ പോലെ.
ഉണ്ടോ?
അത് ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വ്യത്യാസം കൊണ്ടല്ല, അവർ കുറച്ചും കൂടി സെലക്റ്റീവ് ആയിരിക്കും ഈ പറഞ്ഞത്. കാരണം ഒരു സാരി എടുക്കാൻ പോകുമ്പോഴുള്ള സെലക്ഷൻ എനിക്കറിയാം, ഒരു ചെറിയ കർച്ചീഫ് വാങ്ങാൻ പോകുമ്പോഴുള്ള സെലക്ഷൻ എനിക്കറിയാം.
ആണോ?
നമ്മൾ വിചാരിക്കും ഇപ്പം എടുക്കുന്നു ആ കർച്ചീഫ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് എത്ര കട കയറിയിട്ടാണെന്ന് അറിയോ ഒരു കർച്ചീഫ് എടുക്കുക.
എടുക്കില്ല.
അല്ല നിങ്ങളെ ഈ
ഞാൻ അങ്ങനെയല്ല കേട്ടോ.
കണ്ടോ, എല്ലാത്തിലും ഇതുണ്ട് വ്യത്യാസം.
പോവാറില്ലേ പോലും കർച്ചീഫ്, പുറത്തേക്ക് ഇറങ്ങാറില്ലേ ഇവരൊന്നും.
അതെ, അതാണ് ഏറ്റവും കറക്റ്റായ ഉത്തരം. അത് ശരിയാ. അല്ല, as a newcomer first of all അതിൽ എത്തുന്നുള്ളൊരു ഇതൊന്നും എനിക്ക് ഐ- ഉണ്ടായിരുന്നില്ല. എത്തിയതിനു ശേഷം ഓക്കെ, എന്താണ് ഉണ്ടാവുക എന്നുള്ള യാതൊരു ഐഡിയ ഇല്ല, നെക്സ്റ്റ് എന്താന്നുള്ളത്. ഇപ്പൊ ഇപ്പൊ നയൻ വൺ സിക്സ് ചെയ്താലും അതിന് ശേഷം ആ ഓക്കെ മതി ചെയ്തു, നല്ലൊരു എൽ- ആദ്യം എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ നീ ഒരു മൂവി വന്നപ്പോൾ ഇത്രയും ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഡേയ്സിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
നയൻ വൺ സിക്സോ
ആ അതൊരിക്കലും വിട്ട് കളയരുത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ താല്പര്യപ്പെട്ട് വന്നതല്ല, ബട്ട് it happened. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് വരികയായിരുന്നു പതുക്കെ പതുക്കെ.
ഉം.
അപ്പൊ ഡെഫിനറ്റ്ലി ആ നല്ല ക്യാരക്ടർ അടുത്ത് ചെയ്യണം, നല്ല മൂവീസ് ചെയ്യണം, എന്നാ കുറേ ചെയ്യണം എന്നുള്ള ആഗ്രഹമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല.
അല്ല,
ശരിയാണ്.
ആ ഉള്ളത് നല്ല ഉള്ളത് നല്ല രീതിയിൽ ചെയ്യാം.
അത് ഓൾറെഡി പെൺകുട്ടികൾക്ക് ഉള്ളതാണ്.
പക്ഷെ എന്താ അടുത്ത വരാൻ പോണേന്നൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഉള്ളതിൽ എനിക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിൽ അത്യാവശ്യം നീറ്റായ പ്രോജക്ട്സ് നല്ലത്
പക്ഷെ അതിനെക്കാട്ടും കൂടുതൽ ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ചെയ്തു.
നാളെ
ഞാൻ ഒരു വർഷത്തിൽ അങ്ങനെ കുറേ പടങ്ങൾ ചെയ്യുന്നില്ല.
പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടണത് അല്ലേ?
അപ്പോ ബാക്കിയുള്ള സമയം പാർട്ട് ഓഫ് വർക്ക് എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്.
ഈ ഒരു സ് സിനിമയുടെ ഷൂട്ടിംഗ് പറഞ്ഞു രാത്രിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ എത്ര എന്താണ് മെയിനായിട്ട് ഷൈൻ ചേട്ടനെ ഈ ഫിലിമിലേക്ക് ആകർഷിച്ച ഫാക്ടർ?
ഇതിലെ ഈ എൻ്റെ ക്യാരക്ടർ അത്യാവശ്യം ഫ്ലേട്ടിങ് പരിപാടികളാണല്ലോ.
അതാണോ ആകർഷിച്ചത്?
അതെ,
അടിപൊളി
അത് തന്നെ വളരെയധികം അട്രാക്ട് ചെയ്യുന്ന ക്യാരക്ടറാണ് ആളുകൾ ഒരു ഫ്ലേർട്ട് ചെയ്തു.
അങ്ങനെ എന്തെങ്കിലും സീനൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോ അതൊക്കെ സസ്പെൻസ് ആവുന്നില്ലെന്ന്.
അല്ല, സീന് നമ്മൾ സീനിനേക്കാൾ കൂടുതൽ പെൺകുട്ടികളുമായി ഫ്ലേർട്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്.
അടിപൊളി.
ഞാൻ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും നമുക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാവാറില്ല. പക്ഷെ പടത്തിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനത്തെയൊക്കെ വളരെ ധൈര്യത്തോടു കൂടി അനുവാദത്തോടു കൂടി ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അങ്ങനത്തെ ഫ്ലേർട്ടി കഥാപാത്രങ്ങൾ നമുക്ക് കാണുമ്പോഴും വേറൊരാൾ ചെയ്ത് കാണുമ്പോഴും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പോൾ അതിനോടൊരു താല്പര്യം നമുക്ക് ഉണ്ടാവാറുണ്ട്.
ഈ malayalam cinema യിൽ ഒരുപാട് ഫ്ലേർട്ടിങ് ക്യാരക്ടേഴ്സ് ചെയ്ത വെച്ച ആൾക്കാരുണ്ടല്ലോ. ഷൈൻ ചേട്ടനെ ഏതെങ്കിലും ആൾക്കാരെ പ്രചോദനം ഉൾക്കൊണ്ടിരുന്നോ അതോ സ്വയം ഉള്ളിലുള്ള?
ഞാൻ ലാലേട്ടനാണ് ഫ്ലേർട്ട് ചെയ്യണതിൽ നന്നായിട്ട് ഫ്ലേർട്ട് ചെയ്യണ കണ്ടിട്ടുള്ളത്.
മനസ്സിലായില്ല.
ലാലേട്ടൻ
ലാലേട്ടൻ. ആഹാ, ലാലേട്ടനായിരുന്നു ഇൻസ്പിറേഷൻ ഈ ഫിലിമിലെ.
ലാലേട്ടനാണ് ചെറുപ്പം മുതൽ നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ നമ്മൾ അട്രാക്ട് ചെയ്തിട്ടുള്ള ആക്ടർ. കാരണം പുള്ളിയുടെ എനർജിയും പുള്ളിയുടെ ആ കുസൃതിയും ആ തലകുത്തി മറിച്ചിലും ഓട്ടവും ചാട്ടവും ഈ ഫ്ലേർട്ടി പരിപാടികളൊക്കെ.
ഓക്കെ. ഒരു വിഭാഗം ആൾക്കാർ ഷൈൻ ചേട്ടൻ ഒരു ഹേറ്റേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം ആൾക്കാർ നല്ല നടനെന്ന് പറയുന്നുണ്ട്. ഷൈൻ ചേട്ടൻ ഈ ഒരു ബാലൻസിങ്ങിന് അതിനെങ്ങനെയാ കൊണ്ടുനടക്കുന്നത്?
അത് അവരല്ലേ ബാലൻസ് ചെയ്യേണ്ടത്, ഞാനല്ലല്ലോ.
എന്നാലും ഷൈൻ ചേട്ടൻ രണ്ടും കേൾക്കേണ്ടി വരുന്നുണ്ടല്ലോ.
രണ്ടും കേൾക്കണം.
പക്ഷെ അതെങ്ങനെ എടുക്കുന്നത്? അപ്പൊ ഷൈൻ ചേട്ടൻ അതിൽ ഏതിനാ ഏതിനാ കൂടുതൽ ഒരു വെയിറ്റേജ് കൊടുക്കുന്നത്?
ഹേറ്റേഴ്സ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നല്ലത് കേൾക്കുമ്പോൾ നമ്മൾക്ക് നല്ലതെന്നുള്ളത് ആ നന്നായി എന്ന് പറയുന്നതിൽ കഴിഞ്ഞു അവിടെ ഒരാൾ. പക്ഷെ നമ്മൾ മോശമാണ്, നമ്മൾ ഇതൊക്കെ ചെയ്തു എന്ന് പറയും, നമ്മൾ കുറ്റം ആരോപിക്കുന്ന സമയത്ത് നമ്മളത് വായിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് പിന്നെ അതൊന്ന് എനർജി വരണം. മനസ്സിലായ? അതെന്താ അങ്ങനെ, അങ്ങനെയല്ലേ, അങ്ങനെയല്ല എന്നുള്ള സാധനം നമ്മൾ അങ്ങനെ തിങ്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. മറ്റതിന് ആ കേൾക്കുന്നതിലുള്ള സുഖം മാത്രമേ ഉള്ളൂ, നന്നായി, മനസ്സിലായോ? അതിന് മുകളിലേക്ക് അത് ഒന്നും വർക്കാവുന്നില്ല. പക്ഷെ നമ്മളൊരാൾ കുറ്റപ്പെടുത്തുമ്പോഴും പരിഹസിക്കുമ്പോഴും അത് നമുക്ക് കുറച്ചധികം മുന്നോട്ട് പോകാനുള്ള എനർജി തരും.
ഓക്കെ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഷൈൻ ചേട്ടനും ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാളവികയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവാം ഒരുപാട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സേഫ് വിഷ്ണുവാണ്.
ഈ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത് അധികവും മാധ്യമങ്ങളിൽ നിന്ന് തന്നെയാണ്.
അങ്ങനെ വലിയ അധികം അതെ,
അവർ ഈ തമ്പ് ലൈൻ കൊടുക്കുന്നതനുസരിച്ചാണ് അവർ ചില അതാണ് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞത്.
എല്ലാ മാധ്യമങ്ങളും അല്ല, ചില മാധ്യമങ്ങൾ തന്നെയാണ്.
പെൺകുട്ടികളെല്ലാവരും നേരിടേണ്ടി വരുന്നുണ്ട്. ഒരു ഫോട്ടോ ഇട്ടാൽ മുതൽ അവർക്ക് എപ്പോഴും കമന്റ് തന്നെ അല്ലേ?
സത്യം സത്യം.
ഓരോരുത്തരുടെ വ്യൂ അല്ലേ അത്, ഓരോ അവരുടെ ഒരു ഇതാണ് അവർ കാണിക്കുന്നത്.
ആ അത്
ഇപ്പോ പുറമെ ഇപ്പൊ കേരളത്തിലാണ് ഇത്രയും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് സത്യം പറഞ്ഞാണെങ്കിൽ അല്ലേ? ഷൈൻ ചേട്ടൻ ഇപ്പൊ പുറമേ ഒക്കെ പോയി വർക്ക് ചെയ്യുന്ന ഒരാളാ.
ദുബായിൽ അതാണ് ഞാൻ പറഞ്ഞത്. ദുബായിൽ ഏത് സമയം വേണമെങ്കിലും നമുക്ക് ഇറങ്ങി നടക്കാം ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക്.
ആ അതെ, അവിടെ അവിടെ ഒരു ലേഡി, ഒരു വുമൺ, അതിനുള്ള റെസ്പെക്ട് ഉണ്ട്. അല്ലെങ്കിൽ അവർ കാണുന്ന രീതി അങ്ങനെയല്ല, അവർ അവരവരുടെ ബിസിനസ് മൈൻഡ് ചെയ്ത് നടക്കുന്ന ആൾക്കാരാ.
അത് അതുകൊണ്ട് പിന്നെ അവിടെ ചെറുപ്പക്കാർക്ക് ഈ ലേഡീനെ തന്നെ നോക്കേണ്ട കാര്യമില്ല. ആക്ച്വലി അവരുടേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർക്കാനുള്ള സ്പേസ് ഉണ്ട് അവിടെ.
ഉം.
മനസ്സിലായ? നമ്മുടെ എവിടെയാണ് ഇത് കെട്ടിപ്പൂട്ടി ഒരു സ്പേസും ഇല്ലാത്ത. അപ്പൊ അവൻ തക്കം പാർത്തിരിക്കുക ഒരാള്. മനസ്സിലായ?
ഇത് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കമന്റ്സ്.
ആ കമന്റ് ഇടുന്നവരാണ് ഏറ്റവും പ്രശ്നക്കാര്.
നമ്മളെന്നാ അവരുടെ ആ അല്ല അതെ
ഒന്നാമത് ഇവര് ഇവരുടെ അക്കൗണ്ടിൽ പേരിൽ കമന്റ് ഇടില്ല.
ഇല്ല, ഫുൾ ഫേക്ക് I ഡീസ്. എന്നിട്ട് ഈ പറയുന്ന ആൾക്കാരെന്നാ ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ചു വരുന്നവരോ ഒന്നും ആയിരിക്കില്ല. അവരെന്തോ എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയാതെ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ളവരാണ് ഇത് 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 ഒരു കോമ്പറ്റീഷനോ ജഡ്ജ്മെന്റ് പാനലോ അല്ല ഇവിടെ വന്ന് കമന്റ് ഇട്ട് അങ്ങനെ ആക്കാന്നുള്ളത്. ന- നമ്മളായിട്ട് അവരുടെ ജീവിതത്തിൽ പോയി നിങ്ങൾ എന്താ അങ്ങനെ ചെയ്യുന്നതെന്നൊന്നും ചോദിക്കുന്നില്ല. നമ്മളൊരു ഓർഡിനറി പേഴ്സൺ ആണ്, നമ്മൾ നമ്മളുടെ ജോലിയേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഒരു ഇനോഗ്രേഷന് പോകുന്നു, അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് ആ ഒരു ജോലിയുടെ കാര്യങ്ങളിലുള്ള ഭാഗങ്ങളാണ്.
ഭാഗമാണ്.
അല്ലാതെ അത് ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്യുന്നു, ഇത് ഒരു വേറെ ഈ സിനിമാ ലോകത്തല്ലാത്ത ഒരു കുട്ടിയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് പറയാൻ പറ്റുന്ന, അതായത് സംസാരിക്കാനുള്ള ഒരു അനുവാദം പോലും നമുക്കിപ്പോ ഇല്ല. Why? Because നമ്മൾ ലേബൽ ചെയ്തിരിക്കുന്ന ഒരു സെലിബ്രിറ്റി എന്നുള്ളതുകൊണ്ട്. അതൊരു സെലിബ്രിറ്റി പറയുമ്പോഴാണ് ഇപ്പൊ ഷൈൻ ചേട്ടൻ പറഞ്ഞ പോലെ തംബ്ലൈൻ ആയിട്ട് വരുള്ളൂ. ഇപ്പൊ മറ്റേ കുട്ടി പറയുമ്പോ ആ കുട്ടിക്ക് അ- അപ്പോഴും ഒരു വോയിസ് ഉണ്ട് പറയാൻ, ഒന്ന് മാറി നിൽക്കൂ എന്ന് പറയാനുള്ള ഒരു വോയിസ് ഉണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര
താനത് സെക്യൂരിറ്റിക്കെതിരെ മോശമായിട്ട് പെരുമാറിയതുകൊണ്ട് ഇടയിൽ ഒരു വാർത്ത.
ആ സെക്യൂരിറ്റി ചേട്ടനെ അവിടുന്ന് പറഞ്ഞു വിട്ടു, എന്നെ അല്ലാതെ ലുക്മാനെ ഒക്കെ തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് എൻ- ഉണ്ടായ സംഭവമാണത്, അവരവിടുന്ന് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു.
ഓ,
അല്ലാത്ത നല്ല സെക്യൂരിറ്റീസും ഉണ്ട്, ഇല്ല നല്ല അത്രയും നല്ല രീതിയിൽ തങ്കം പോലെ പെരുമാറുന്ന സെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പോഴും എല്ലാ സെക്യൂരിറ്റിമാരും അല്ല പറയുന്നത്, ഓരോരുത്തരുടെ ക്യാരക്ടറാണ് അങ്ങനെ. ഓരോരുത്തർ എങ്ങനെ പെരുമാറണം എന്നുള്ളത് അവർ വന്ന കൾച്ചറും കാര്യങ്ങളും ഒക്കെ തന്നെയായിരിക്കും.
എങ്കിലും ഈ വിമർശനങ്ങളൊക്കെ ഒരിക്കലും ഒരു ഹാർട്ട് ബ്രേക്കിനുള്ള ഒരു സംഭവമായിട്ടില്ല.
അതൊക്കെ എന്തായാലും ആവും. പിന്നെ പരിചയമാണതാണ്,
ആദ്യകാലത്ത് ആദ്യകാലത്ത് സ്റ്റാർട്ടിങ്ങില് അതെ, പിന്നെ പിന്നെ ശീലായിക്കോളും എന്ന് പറയുന്ന പോലെ
ശീലായി.
പിന്നെ ശീലാക്കണം.
ഞാൻ ആ പിന്നെ ആ ഭാഗത്തേക്ക് പോവാറില്ല, അത്രേ ഉള്ളൂ.
ഈ ഫീൽഡിലാണ് നിൽക്കണമെങ്കിൽ ശീലാക്കിയേ പറ്റൂ.
വിഷ്ണുവിന് ഒന്നും വേണ്ടി വന്നിട്ടില്ല അല്ലെ? വിഷ്ണു കുറച്ചുകൂടെ സേഫ്.
ഏ
ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്കും ഒക്കെ അതൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ആഹാ. വിഷ്ണു എങ്ങനെയാ അതിനെ മറികടന്നേ?
ഞാൻ അതിനൊക്കെ അത്രേ വില കൊടുക്കുള്ളൂ.
അതാണ്.
അല്ല, നമുക്ക് മനസ്സിലാവൂന്ന് അത് എടുക്കേണ്ടതാണോ അല്ല, വിമർശനങ്ങൾ കേൾക്കുമ്പോഴേ അത് എടുക്കേണ്ടതാണോ എന്ന് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, ഏത് ഫിൽട്ടർ ചെയ്യാൻ പറ്റും.
പെൺകുട്ടികൾ നേരിടുന്ന അത്ര നമുക്ക് നേരിടേണ്ടി വന്നിട്ടില്ല.
ചിലത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമാവും. ഇപ്പോൾ നൂറ് പേര് അടിപൊളി ഗുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്ന കമൻറ്റിൻ്റെ ഇടയിൽ ഒരുത്തൻ മാത്രം വില പണിക്കൂടാന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൽ സ്റ്റക്കാവും.
ഇവനാരാണ് എന്നൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കും.
ആ
ഇപ്പൊ ഇതിന്റെ
ഇവളേതാണ്?
അയാളുടെ മാത്രം എടുത്ത് നമ്മൾ നോക്കൂലേ.
ട്രെയിലറിന്റെ അടിയിൽ തന്നെ ഷൈൻ അല്ലാതെ വേറെ നല്ല നടന്മാരെ, നല്ല നടന്മാരും എല്ലാം ഇവർക്ക് വേണ്ടത്.
ആ
ഇത്ര നടിക്കുന്ന ആളെ വേണ്ടോ? മനസ്സിലായി? അത്ര നല്ലത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അവരെന്നെ വിളിക്കണത്. അല്ലെങ്കിൽ പിന്നെ ഏറ്റവും നല്ല നടനെ വെച്ച് അഭിനയിപ്പിക്കില്ലേ? ഇത് അങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ അല്ലല്ലോ. ഓരോ ക്യാരക്ടറിന് വേണ്ട അതാണല്ലോ വേണ്ട. ഈ നല്ലതെന്ന് പറയുന്നത് നല്ല സ്വഭാവം എന്നാണ് ഇവർ ഉദ്ദേശിക്കണത്. ബെസ്റ്റ് ക്യാരക്ടർ അവാർഡൊക്കെ കൊടുക്കുമ്പോൾ ആൾക്കാർ വിചാരിച്ചു ബെസ്റ്റ് ക്യാരക്ടർ.
ഷൈൻചേട്ടൻ എല്ലാ കമന്റുകളും നോക്കൂ, എല്ലാ ഏ- ഏത് ഫിലിമിന്റെ ആയാലും.
ഞാൻ നോക്കും, അവനിടാൻ എനിക്ക് നോക്കിക്കൂടെ?
പോയിന്റാണ്. അപ്പം അതിനിങ്ങനെ മറുപടി കൊടുക്കാൻ അങ്ങനെ അങ്ങനെ വരുമോ
വരും, അതുകൊണ്ടല്ലേ ഇപ്പൊ പറഞ്ഞ.
പക്ഷെ മറുപടി കൊടുക്കൂല.
ഇങ്ങനത്തെ അവസരം കിട്ടുമ്പോ?
മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ചിലർ മറുപടിക്ക് വേണ്ടി തന്നെ ഇങ്ങനെ ഇടൂ.
അതുണ്ട്,
ഏത്
ദേഷ്യമൊന്നും പിടിക്കില്ല അവരുടെ അടുത്ത്.
അപ്പൊ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ.
എങ്ങനെ ഈ കം അതെ,
അല്ല, അപ്പൊ നമ്മൾ ആലോചിക്കും എന്തുകൊണ്ടാണ് പറഞ്ഞ കറക്റ്റാ, നല്ല അവരെ ചെയ്യിക്കായിരുന്നു, പക്ഷെ അവർക്ക് ഇത്ര നല്ലത് മതി എന്ന് വെച്ചിട്ടാ.
ഈ ഫിലിമിന്റെ
ആ ഈ ഫിലിമിന് ഇത്ര നല്ലത് മതി എന്ന് അവർ വിചാരിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവർ ഏറ്റവും നല്ല നല്ല നടന്മാരെ തേടി ഇപ്പൊ നസറുദ്ദീൻ ഷായ, അല്ലെങ്കിൽ അമിതാഭ് ബച്ചനെ, അല്ലെങ്കിൽ അവരെ നല്ല നടന്മാരെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ വെച്ച് ചെയ്തേനെ. പതിമൂന്ന് രാത്രി എന്തെങ്കിലും അറിയാനുണ്ടോ ഇനി?
ആ പതിമൂന്നാം രാത്രി പതിമൂന്നാം രാത്രിയിൽ ഇനിയിപ്പോ സസ്പെൻസ് അല്ലേ, എങ്ങനെയെല്ലാം പറയാ?
സസ്പെൻസ് പറയാമല്ലോ എന്തായാലും. ഇതിലിനി വേറൊരു സസ്പെൻസ് ക്യാരക്ടർ ഉണ്ട്, പറയട്ടെ?
സസ്പെൻസ് പറയുന്നുണ്ടോ? ആ പറയൂ.
വേണ്ട, സസ്പെൻസ് വേണ്ട, ഒന്നും വേണ്ട.
വേണ്ട.
ക്യാരക്ടേഴ്സ് ഉണ്ട്,
സോഹൻലാൽ ഉണ്ട് ഈ സിനിമയിൽ.
ദീപക് പറമ്പോളുണ്ട്.
ഉം.
ദീപക് പറമ്പോളിനറിയോ കല്യാണം കഴിഞ്ഞു?
അറിയാം.
ആരാ കല്യാണം കഴിച്ചിട്ടില്ല?
Aparna, Aparna Das.
Correct answer.
Correct answer. ആയിക്കോട്ടെ.
ഞാൻ ഇവളുടെ അടുത്ത് ചോദിച്ചു, ഇതുവരെ ഒരു കാമുകനും ഇല്ല, ബോയ് ഫ്രണ്ടും ഇല്ല. ഇവളുടെ അനിയനോടും ചോദിച്ചു.
മാളവിക ഒന്ന് ഒറ്റയ്ക്കൊന്ന് യാത്ര ചെയ്ത് ശീലിക്കൂ.
എന്നാ ഡേറ്റിങ് ഡേറ്റിങ്ങും ഉണ്ട്, ഡേറ്റിങ്ങും ഇല്ല,
ആ ഞാൻ ഷൈൻ ചേട്ടനെ ആലോചിച്ചുകൊണ്ട് ഞാൻ ഇതൊക്കെ ഇനി
ഒരു ഡേറ്റിങ്ങും ഇല്ല
ഒരു ഫ്രണ്ടിന്റെ രോദനം.
അതെ, ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരൂ.
അല്ലേ? ഏത് കംഫർട്ട്?
ഇപ്പം ഇപ്പം ഓക്കെ
ഓക്കെ, യെസ്,
അടുത്ത പ്രാവശ്യം കണ്ടപ്പോ ഡേറ്റ് ചെയ്തിട്ട് വരണേ.
ഓക്കെ.
ഓക്കെ ശരി. അപ്പൊ പതിമൂന്നാം രാത്രി എന്നെ ഇപ്പൊ ഇവരോട് ഓടിക്കും.
ഡേറ്റിങ്ങിന് ആപ്പുകളൊക്കെ അറിയിട്ടുണ്ട് ഇപ്പൊ. അരികെ, അരികയിലുണ്ടോ?
എനിക്ക് ആപ്സ് ഒന്നും വേണ്ട.
ഇല്ല.
അയ്യേ,
അരികയുണ്ട്, ഡിം ഡിം എന്താണ് ടിൻഡർ ഉണ്ട്, ബമ്പിൾ, ബമ്പിൾ ഉണ്ട്, ബമ്പിൾ വേണ്ട, ബമ്പിൾ എനിക്കുണ്ട്.
ആ അപ്പൊ
അതുകൊണ്ട് വേണ്ട.
എല്ലാത്തിലും പ്രൈം മെമ്പർഷിപ്പ് എടുത്തേക്ക്.
അതില് ലൈഫ് ടൈം പ്രൈം മെമ്പർഷിപ്പാണ്. കണ്ടോ? ഈ പിന്നെ എങ്ങനെ മനസ്സിലായി അതൊക്കെ ഉണ്ടെന്ന്?
ഇല്ല, ചേട്ടൻ തന്നെ പറഞ്ഞൊരു ഇന്റർവ്യൂല്.
പ്രൈം മെമ്പർഷിപ്പ് ഉണ്ടെന്നൊക്കെ എങ്ങനെ മനസ്സിലായി പോലെ?
അല്ല, അതിൽ കയറുന്നവര് മാത്രം കണ്ടാ പോരെന്ന് വിചാരിച്ചിട്ട് ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് ഞാനിതില് എടുത്തിട്ടുണ്ട്, എല്ലാരും അങ്ങോട്ട് പോണം.
കാരണം അതില് ആമ്പിള്ളേരെ കാണാൻ, ആമ്പിള്ളേർക്ക് ആമ്പിള്ളേരെ കാണാൻ പറ്റില്ല, പെൺപിള്ളേർക്ക് പെൺപിള്ളേരും കാണാൻ പറ്റില്ല അല്ലേ?
ഇല്ല. ആ
ആ
ഞാൻ ഫ്ലേട്ടി ആയിട്ടുള്ള ക്യാരക്ടറാണ് പതിമൂന്നാമിൽ ചെയ്യണത്, അതുകൊണ്ടാണ് ഇതൊക്കെ അഭ്യസിക്കുന്നത്.
ആയിക്കോട്ടെ. ക്യാരക്ടറിന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല അല്ലേ?
അഭ്യസിക്കുന്നു.
പുറത്തു വരാൻ ഒരു താല്പര്യമില്ല.
ആ അടിപൊളി. അപ്പൊ എന്നാ അപ്പൊ എന്നാ പതിനാലാം രാത്രി കൂടെ ആവട്ടെ.
ഇപ്പൊ ഞാൻ സിംഗിൾ ആയതുകൊണ്ട് സിംഗിൾ ആവുന്നു, സിംഗിൾ ആവുമ്പോ കുറച്ചും കൂടി ഹാപ്പി ആവും നമ്മള്, കുറച്ചും കൂടി ജീവിതം തിരിച്ചിട്ടിയ പോലെ.
ശരി, അപ്പൊ പതിമൂന്നാം രാത്രി കഴിഞ്ഞിട്ട് ഇനി ഒരു പതിനാലാം രാത്രി കൂടെ ഷൈൻ ചേട്ടനെ തേടിയെത്തട്ടെ.
പതിനാലാം രാത്രിയില് പതിനാല് നല്ലതാ ഇപ്പോഴും.
ആ പതിനാലാം രാത്രി കൂടെ തേടിയെത്തട്ടെ. അപ്പൊ ശരി, അപ്പൊ
ബമ്പിളല്ലാതെ വേറൊരു സാധനം ഉണ്ട്, റായ പുതിയത്. അതൊക്കെ സെലിബ്രിറ്റീസിന് വേണ്ടിയിട്ടുള്ള ഡേറ്റിംഗ് ആപ്പ് റായ.
ഓ
സെലിബ്രിറ്റീസിന് വേണ്ടി ഞാനില്ല, സെലിബ്രിറ്റീസിന് വേണ്ടി ഡേറ്റ് ചെയ്യാൻ പറ്റില്ല.
വൈൻഡപ്പ് ചെയ്യട്ടെ.
യെസ്, ആയിക്കോട്ടെ.
അപ്പൊ എല്ലാ ആശംസകളും.
Thank you.
Thank you.
<laughs>